കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ Internet സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അതായത് നമ്മുടെ ഫോണിൽ Internet സംബന്ധമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അതായത് ഫോണിൻ്റെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് കുറഞ്ഞു വരിക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് Internet കട്ടായി പോവുക, Internet കിട്ടാതെ വരിക, അങ്ങനെ പല പ്രശ്നങ്ങളും വരാറുണ്ട്. എങ്കിൽ നിങ്ങൾ ഷോപ്പിൽ നിങ്ങളുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് നിങ്ങൾ ഷോപ്പിൽ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഞാൻ ഈ പറയുന്ന Internet സെറ്റിംഗ് ഒന്ന് ഡീഫാൾട്ടായിട്ട് റീസെറ്റ് ചെയ്ത് നോക്കുക. ഏകദേശം തൊണ്ണൂറ് ശതമാനം നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുന്നതായിരിക്കും. ഓക്കെ, ഇൻ്റർനെറ്റിൻ്റെ സെറ്റിങ്സ്, നമ്മുടെ Internet പ്രൊവൈഡർ നൽകുന്ന Internet സെറ്റിങ്സ് എങ്ങനെ റീസെറ്റ് ചെയ്യുന്നതിനായിട്ട് റീസെറ്റ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. നിങ്ങളുടെ ഫോണിൻ്റെ Phone സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. ഓക്കെ, നിങ്ങളുടെ ഫോണിൻ്റെ Phone സെറ്റിങ്സ് ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾക്ക് അവിടെയായിട്ട് Mobile Network എന്നോ അല്ലെങ്കിൽ ഇതേപോലെ dual SIM and mobile network എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. Mobile Network എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെയായിട്ട് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ആക്സസ് പോയിന്റ് നെയിംസ് അല്ലെങ്കിൽ എ പി എൻ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആക്സസ് പോയിന്റ് നെയിംസ് അല്ലെങ്കിൽ A P N settings. Okay, just അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ പോകേണ്ടത് ആക്സസ് പോയിന്റ് നെയിംസ് അല്ലെങ്കിൽ എ പി എൻ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്കാണ് പോകേണ്ടത്. പല ഫോണിലെയും മോഡൽ അനുസരിച്ച് മേക്ക് അനുസരിച്ചും ഇപ്പോൾ എടുക്കുന്ന സെറ്റിംഗ്സിൽ വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുകളിൽ നിങ്ങൾ സെർച്ച് ഓപ്ഷനിൽ, നിങ്ങളുടെ സെറ്റിംഗ്സിൻ്റെ സെർച്ച് ഓപ്ഷനിൽ നിങ്ങൾക്ക് എ പി എൻ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Mobile നെറ്റ്വർക്കിൽ പോവുക. അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ എ പി എൻ സെറ്റിങ്സിലേക്ക് എടുക്കുക. അവിടെ നിങ്ങൾക്ക് റീസെറ്റ് ഡീഫാൾട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു നിങ്ങളുടെ ഏതാണോ എ പി എൻ അതിൻ്റെ അവിടെയായിട്ട് നിങ്ങൾക്ക് റീസെറ്റ് ഡീഫാൾട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ചില ഫോണുകളിൽ ഇതെടുക്കുമ്പോഴത്തേക്ക് ഈ സൈഡിലൊരു മൂന്ന് ഡോട്ട് മാർക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീസെറ്റ് ഡീഫാൾട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങളിവിടെ റീസെറ്റ് ടു ഡീഫാൾട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും resetting default A P N settings എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നതിന് കാണാൻ സാധിക്കും. ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അത് റീസെറ്റ് ഡീഫാൾട്ട്, അതായത് നിങ്ങളുടെ എ പി എൻ സെറ്റിങ്സ് ഡീഫാൾട്ടായിട്ട് റീസെറ്റ് ആവുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ബാക്കിൽ പോവുക, നിങ്ങളുടെ Phone ഒന്ന് റീബൂട്ട് ചെയ്തെടുക്കുക, അതായത് സ്വിച്ച് ഓഫ് ചെയ്ത് ഓണാക്കി എടുക്കുക, പവർ ഓഫ് ചെയ്തിട്ട് Phone ഓഫ് ചെയ്ത് ഓണാക്കി എടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം തൊണ്ണൂറ് ശതമാനവും നിങ്ങളുടെ Internet സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനിയും പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ബോർഡ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ Network I സിയിലോ അല്ലെങ്കിൽ ആൻറ്റിനയിലോ അല്ലെങ്കിൽ ബോർഡ് സംബന്ധമായിട്ട് ഏതെങ്കിലും കണക്ഷൻസിൻ്റെ ലൈൻസിനോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെ വരും. അങ്ങനെ വരുന്ന പ്രശ്നമായിരിക്കും. അത് നിങ്ങൾക്ക് ഷോപ്പിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് മാത്രമേ ഒന്ന് റെഡിയാക്കാൻ എടുക്കാൻ റെഡിയാക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ എന്താ ഷോപ്പിൽ കൊടുക്കുന്നതിന് മുമ്പ് ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെഡി ആവുകയാണെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റായിട്ട് കൂടി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.